Happy moments, timeless creations, wedding collections from Kavitha Gold and Diamonds.
വാണിയംകുളത്ത് dyfi നേതാവിന് mardhanam. മർദ്ദനമേറ്റ വിനേഷ് ഗുരുതര പരിക്കുകളുമായി വാണിയംകുളം സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ. വാണിയംകുളത്ത് dyfi നേതാവിന് mardhanam. മർദ്ദിച്ചത് dyfi നേതാക്കൾ തന്നെ. മർദ്ദനമേറ്റ പനയൂർ സ്വദേശി വിനേഷ് ഗുരുതര പരിക്കുകളുമായി വാണിയംകുളം സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. dyfi ബ്ലോക്ക് സെക്രട്ടറിയുടെ സാമൂഹ്യ മാധ്യമ പോസ്റ്റിന് താഴെ വിനേഷ് കുറിച്ചിട്ട കമന്റിനെ ചൊല്ലിയുണ്ടായ തർക്കമാണ് അക്രമത്തിൽ കലാശിച്ചത്. തലയ്ക്ക് പരിക്കേറ്റ വിനേഷിന്റെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. ഇന്നലെ രാത്രി വാണിയംകുളത്ത് നിന്ന് വിനേഷിനെ മർദ്ദിച്ചിരുന്നു. ശേഷം പനയൂർ വെച്ചും മർദ്ദിച്ചു. ചോരയിൽ കുളിച്ചു കിടന്നിരുന്ന വിനേഷിനെ നാട്ടുകാർ ചേർന്ന് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. dyfi വാണിയംകുളം മേഖലാ കമ്മിറ്റി അംഗമായിരുന്നു വിനേഷ്. ആറുമാസം മുൻപ് സംഘടനയിൽ നിന്നും വിനേഷിനെ പുറത്താക്കിയിരുന്നു.